ദേ ഇന്ന് ഞാൻ നല്ല അടിപൊളി കള്ളപ്പം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല സൂപ്പർ കള്ളപ്പം, നല്ല നല്ല സോഫ്റ്റ് കള്ളപ്പം കേട്ടോ. ദേ നമുക്ക് ഇവിടെ ഞാൻ കള്ളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണേ. ഈ കള്ളപ്പത്തിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ കള്ളപ്പത്തിനകത്ത് ഒഴിച്ചേക്കണ കള്ള് നമ്മുടെ പനയിലെ കള്ളാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന നമ്മുടെ പന ചെത്തുന്ന കള്ളാണ്. ആ കള്ള് ഒഴിച്ചാണ് ഞാൻ കള്ളപ്പം ഉണ്ടാക്കിയത്. കള്ളപ്പം മാത്രമല്ല കേട്ടോ, കള്ളപ്പത്തിന് കൂടെ കൂട്ടാൻ നല്ല അടിപൊളി കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടിരിക്കണേ കൊഴുപ്പുള്ള കടലക്കറി കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി കടലക്കറി. ഈ കടലക്കറി നിങ്ങൾ കൂട്ടി നോക്കിയാൽ നിങ്ങൾ ചിക്കൻ കറി മാറ്റി മാറ്റി വെക്കും കേട്ടോ. അത്ര നല്ല ടേസ്റ്റുള്ള കടലക്കറിയാണ്. പിന്നെ ഇതേ ഈ കടലക്കറിയുടെയും കള്ളപ്പത്തിൻ്റെയൊക്കെ റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ട്. നിങ്ങൾ Aussie Amma family YouTube channel കാണുവാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. യൂട്യൂബ് ചാനൽ കാണുമ്പോൾ എനിക്ക് നല്ല വിശദമായിട്ട് പറഞ്ഞ് എല്ലാം വ്യക്തമായിട്ട് കാണിച്ചിടാൻ പറ്റും. അതുകൊണ്ട് കേട്ടോ ഞാൻ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടവർ തീർച്ചയായിട്ടും ഇത് കാണണം. ഇത് കടലക്കറിയുടെ ഒക്കെ റെസിപ്പി അടിപൊളി റെസിപ്പി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മിസ്സാക്കരുത്, നിങ്ങൾ കാണണം കേട്ടോ. നമുക്കിതേ ഒരു കള്ളപ്പം എടുത്ത് കഴിച്ചാലോ? ഉണ്ടോ, ഒരു കള്ളപ്പം എടുക്കാം. ഉണ്ടോ, നല്ല കടലക്കറി ഇല്ലേ നോക്കി, നല്ല കൊഴുപ്പുള്ള കടലക്കറി. അപ്പം ഇതേ നിങ്ങളെല്ലാവരും നമ്മ കള്ളപ്പവും കടലക്കറിയും ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ യൂട്യൂബിൽ കയറി കാണണം. നിങ്ങൾക്ക് ഇഷ്ടമാണ്, നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയേച്ച് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ശരി, ഓക്കേ.